ഏറ്റവും ബഹുമാന്യരും സ്നേഹം നിറഞ്ഞവരുമായ സഹോദരന്മാരെ, SYSൻ്റെ പ്ലാറ്റിനം ഇയർ 2024 ഭാഗമായി Thrissur ഇൽ കഴിഞ്ഞ 3 ദിവസമായി നടക്കുന്ന യുവജന സമ്മേളനം കേരളത്തിൻ്റെ ശ്രദ്ധ തന്നെ ആകർഷിച്ചിരിക്കുകയാണ്. കാലിക പ്രസക്തമായിട്ടുള്ള നിരവധി വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ ഈ സമ്മേളനത്തിന് കഴിഞ്ഞു എന്നുള്ളത് വലിയ നേട്ടമായി തന്നെ നമ്മൾ കാണേണ്ടതുണ്ട്. ഇന്നത്തെ ഈ സമ്മേളനത്തിൽ നമ്മളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിന് വേണ്ടി ഇന്ത്യയിലെ ഏറ്റവും സ്വീകാര്യതയുള്ള സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് നമ്മോടൊപ്പമുണ്ട്. അദ്ദേഹം വേദിയിലിരിക്കുമ്പോൾ കൂടുതൽ സമയം സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. വേദിയിൽ നിരവധിയായ പണ്ഡിതന്മാർ ഇരിക്കുകയാണ്. ഇന്ത്യയിൽ തന്നെ ലോക ജനസംഖ്യയിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം വരുന്ന മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് മുസ്ലിങ്ങൾ കൂടുതലുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. അതിൽ ജനസംഖ്യയുടെ അടിസ്ഥാനമെടുത്ത് പരിശോധിച്ചാൽ കാൽ ഭാഗത്തിൽ അധികം വരുന്ന യുവജനങ്ങളാണ് ഈ രാജ്യത്തെ പ്രതിനിധീകരിക്കുന്നത്. ഈ രാജ്യം എങ്ങോട്ട് പോകണമെന്ന് നിശ്ചയിക്കാൻ കെൽപ്പുള്ള ഒരു വിഭാഗമായി രാജ്യത്തെ യുവജനങ്ങൾ മാറിയിട്ടുണ്ട്. SYS പോലുള്ള സംഘടന യുവാക്കളെ നേരായ വഴിയിലൂടെ രാഷ്ട്രസേവനത്തിന് തയ്യാറെടുപ്പിക്കുന്നു എന്നുള്ള പ്രത്യേകതയാണ് ഈ സമ്മേളനങ്ങളിലൂടെ നമ്മൾ നൽകുന്ന വലിയ സന്ദേശം എന്നുള്ളതാണ്.
ഇന്ന് ലോകത്ത് നടക്കുന്ന ഏത് പ്രക്ഷോഭങ്ങളെടുത്ത് പരിശോധിച്ചാലും ഏത് തിരുത്തലുകളെടുത്ത് പരിശോധിച്ചാലും നമുക്ക് കാണാൻ കഴിയുക അതിൽ യുവാക്കളുടെ പങ്ക് വളരെ വലുതാണ്. ഇന്ന് നമ്മുടെ രാജ്യം തന്നെ നേരിടുന്ന പ്രധാനമായുള്ള പ്രശ്നം ഈ യുവത്വങ്ങളെ തെറ്റായ വിശ്വാസങ്ങളുടെ പേരിൽ അത് ദുരുപയോഗം ചെയ്യപ്പെടുന്നു എന്നുള്ള ദുഃഖകരമായ ഒരവസ്ഥയുണ്ട്. അതിന് മാറ്റം വരണമെങ്കിൽ സത്യസന്ധമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിൽ അതിൽ ചിട്ടയായ രാഷ്ട്രത്തോട് സ്നേഹവും ബോധവുമുള്ള ഒരു ജനതയെ സൃഷ്ടിക്കപ്പെടേണ്ടതുണ്ട്. അതിന് നമുക്ക് കഴിയണം എന്നത് ഈ അവസരത്തിൽ ഓർത്തുപോവുകയാണ്. ഈ സമ്മേളനം ചർച്ച ചെയ്ത ധാരാളം വിഷയങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ പുതിയ തലമുറ എങ്ങനെ വാർത്തെടുക്കാൻ, ആധുനികതയെ എങ്ങനെയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത് തുടങ്ങിയ ധാരാളം കാര്യങ്ങളുണ്ട്. നമ്മുടെ രാജ്യത്തിൽ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ വരേണ്ട മാറ്റങ്ങൾ, കാലാകൃതമായി വരുന്ന മാറ്റങ്ങൾ എങ്ങനെ ഉൾക്കൊള്ളണമെന്നുള്ളതും അതോടൊപ്പം തന്നെ ആധുനിക കാലഘട്ടത്തിൽ പുതിയ തലമുറ ജീവിക്കാൻ ആവശ്യമായുള്ള നിർദ്ദേശങ്ങൾ എന്താണ്, ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ നല്ല രീതിയിൽ അവരെ പഠിപ്പിക്കാൻ നമുക്ക് കഴിയുന്നുണ്ട്. കേരളം പോലൊരു സംസ്ഥാനം ഏറ്റവും നല്ല രീതിയിൽ ഭരണഘടനാ പ്രകാരമുള്ള മതസ്വാതന്ത്ര്യമുള്ളൊരു സംസ്ഥാനമാണ്. ഇവിടെ മതങ്ങൾക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ, അവർക്ക് സ്വതന്ത്രമായിട്ടുള്ള അവരുടെ ആരാധനാ സ്വാതന്ത്ര്യം നല്ല രീതിയിലുള്ളൊരു സംസ്ഥാനമാണ്. അതിൽ മറ്റൊരു രീതിയിൽ അതിനെ മാറ്റിയെടുക്കാൻ നമുക്ക് അനുവദിച്ചുകൂടാ എന്ന് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കേന്ദ്ര ബാലാവകാശ കമ്മീഷൻ്റെ റിപ്പോർട്ട് ഈ അവസരത്തിൽ ഞാൻ ഓർക്കാൻ ആഗ്രഹിക്കുകയാണ്. കേരളത്തിലെയും ഇന്ത്യയിലെ മദ്രസകളെക്കുറിച്ചിട്ടുള്ളൊരു പരാമർശമായിരുന്നു അത്. പക്ഷേ അന്ന് നിയമസഭയിൽ തന്നെ ആ പ്രസ്താവന വന്ന അടുത്ത ദിവസം തന്നെ നമ്മൾ മറുപടി കൊടുത്തു. കേരളത്തിൽ ഭരണഘടനാ പ്രകാരം പ്രവർത്തിക്കുന്ന ധാരാളം മതസംഘടനകളും മതങ്ങളുമുണ്ട്. അവർ ഹിന്ദു മതങ്ങളാണെങ്കിൽ ഹിന്ദു ധർമ്മം പഠിപ്പിക്കുന്ന പാഠശാലകളുണ്ട്. ക്രിസ്ത്യൻ സമൂഹങ്ങളാണെങ്കിൽ അവിടെ ക്രിസ്തീയമായിട്ടുള്ള അറിവുകൾ പകർന്നു നൽകുന്ന ബൈബിൾ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. കേരളത്തിൽ ധാരാളം മദ്രസകൾ പ്രവർത്തിക്കുന്നു. ആ മദ്രസകൾക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ ഏത് മതസ്ഥാപനങ്ങളായാലും ഏത് മതങ്ങളായാലും അവരുടെ അറിവുകളെ പകരാനും ആ രീതിയിൽ അവരെ സ്വതന്ത്രമായി പഠിപ്പിക്കാനുള്ള അവകാശമുണ്ട് എന്ന് അതിന് മറുപടി നൽകുകയുണ്ടായി.
ആ ഒരു ചോദ്യമെന്നുള്ളത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും ഭയാനകമായിട്ടുള്ള ഒരു കാര്യമായി നമ്മൾ കാണണം. കേരളത്തെ മാത്രമല്ല ലക്ഷ്യം വെക്കുന്നത്, രാജ്യത്തന്നെ ലക്ഷ്യം വെച്ചു പോകുന്ന ഇത്തരം ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ അച്ചടക്കമുള്ളൊരു സമൂഹത്തെ വാർത്തെടുത്തുകൊണ്ട് രാജ്യത്തിന് മാതൃകയായുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന, അതിന് മനുഷ്യത്വപരമായുള്ള പ്രവർത്തനങ്ങൾ, രാജ്യത്ത് സേവന സന്നദ്ധരായുള്ള പ്രവർത്തനങ്ങൾ, ഏത് ആപൽഘട്ടങ്ങളെയും ജനങ്ങളെ സഹായിക്കുന്ന പ്രവർത്തനങ്ങൾ SYS നടത്തി മുന്നോട്ട് പോകുന്നു എന്നുള്ളത് നമുക്കൊക്കെ തന്നെ അറിയാം. അത്തരത്തിലുള്ള മാതൃകമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തി മുന്നോട്ട് പോകാൻ പ്ലാറ്റിനം ജൂബിലിയുടെ 2024 ഈ വർഷത്തെ കേരള സംസ്ഥാന യുവജന സമ്മേളനത്തിനാവട്ടെ എന്നാശംസിച്ചുകൊണ്ട് ഇവിടെ എത്തിയുള്ള നിങ്ങൾക്കെല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്കെൻ്റെ അഭിവാദ്യങ്ങൾ.